നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
നിയന്ത്രണം വിട്ട് പിക്കപ്പ് വാൻ മതിലിടിച്ച് അപകടം. ആലിപ്പറമ്പ് പള്ളിക്കുന്ന് കാമ്പർ റോഡിലെ നെച്ചിയിൽപ്പടിയിലാണ് ഇന്ന് വൈകിട്ട് അപകടമുണ്ടായത്. നെച്ചിയിൽ വിജയൻ വൈദ്യരും കുടുംബവും വെള്ളിനേഴിയിലേക്ക് പോകാൻ വേണ്ടി ഓട്ടോറിക്ഷ കാത്തു നിൽക്കുകയായിരുന്നു. ഓട്ടോറിക്ഷ തിരിച്ചു നിർത്തിയപ്പോഴേക്കും പുറകിൽ നിന്ന് വന്ന് നിയന്ത്രണം വിട്ട വാൻ മതിലിടിക്കാനുണ്ടായത്. റോഡിൽ നിന്ന യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മണ്ണാർക്കാട് ഭാഗത്തുനിന്നും ഒറ്റപ്പാലം ഭാഗത്തേക്ക് വരികയായിരുന്നു പെയിന്റിംഗ് സപ്ലൈ ചെയ്യുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ചെത്തല്ലൂർ വഴി പോകേണ്ട വാഹനം റോഡ് മോശമായതിനാലാണ് ഇതുവഴി വന്നത്. നെച്ചിപ്പടിയിലെ ഇറക്കവും വളവുമാണ് അപകടത്തിന് ആക്കം കൂട്ടിയത്. ഏകദേശം 15,000 രൂപയോളം നഷ്ടം സംഭവിച്ചതായി വീട്ടുടമസ്ഥൻ പറഞ്ഞു.